കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്ന 45 ലക്ഷം പേരെക്കുറിച്ചുള്ള വിഷയമാണ് ഇന്നലെ നിയമസഭയിൽ ചർച്ച ചെയ്തത്. മാസവും കൃത്യമായി വിതരണം ചെയ്യുമെന്ന് സർക്കാർ പറഞ്ഞിരുന്ന ക്ഷേമ പെൻഷൻ മാസങ്ങളായിട്ടും ലഭിക്കാതെ ഒരു ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തതാണ് അടിയന്തര പ്രമേയത്തിലൂടെ MLA നിയമസഭയിൽ അവതരിപ്പിച്ചതും ചർച്ച നടന്നതും. സംസ്ഥാനത്ത് മാസം 1600 രൂപ വീതം നൽകി വന്നിരുന്ന ക്ഷേമ പെൻഷനുകൾ സെപ്റ്റംബർ മാസം മുതൽ കുടിശ്ശിക വന്നിരിക്കുകയാണ്. 2023 സെപ്റ്റംബർ മുതൽ 2024 ജനുവരിയായി ഓരോ പെൻഷൻകാർക്കും 5 മാസത്തെ കുടിശ്ശികയാണ് സർക്കാർ വിതരണം ചെയ്യാനുള്ളത്. 1600 രൂപ വീതം 5 മാസത്തെ പെൻഷൻ 8000 രൂപയാണ് ഓരോ പെൻഷൻകാർക്കും സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. വലിയൊരു പ്രതിഷേധമാണ് സാധാരണക്കാരായ പെൻഷൻകാരുടെ ഭാഗത്തു നിന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും ഭാഗത്തു നിന്നും കുടിശ്ശിക വിതരണം ചെയ്യാത്തതിനെതിരെ സംസ്ഥാനത്ത് നിന്ന് ഉയർന്നു വരുന്നത്. പെൻഷൻ ലഭിക്കാതെ ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തത് കേസെടുക്കുകയും ചെയ്തിരുന്നു. കുടിശ്ശിക പെൻഷൻ നൽകണമെന്ന് പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിലുള്ള ചർച്ചയിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ധനമന്ത്രി അറിയിക്കുകയുണ്ടായി. ഫണ്ട് ലഭിച്ചാൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് ധനമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ 2000 മുതൽ 2500 രൂപയാകും എന്നും ധനമന്ത്രി പറഞ്ഞു. സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 1600 രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് 2500 രൂപയാക്കുമെന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ആയിരുന്നു. എങ്കിലും 3 വർഷത്തിനുള്ളിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. എന്നാൽ അടുത്ത ആഴ്ച അവതരിപ്പിക്കുന്ന ബജറ്റ് ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുമ്പുള്ള ബജറ്റാണ് എന്ന സാഹചര്യത്തിൽ ചെറിയ വർധന വരുത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. പെൻഷൻ 1700 രൂപയോ 1750 രൂപയോ ആക്കി ഉയർത്തിയേക്കും. ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തത് പെൻഷൻ ലഭിക്കാത്തത് കൊണ്ടല്ല എന്നാണ് പറയപ്പെടുന്നത്. നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലും അദ്ദേഹത്തിന് പെൻഷൻ ലഭിച്ചിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമായ അദ്ദേഹത്തിന് അതിന്റെ കൂലിയും ലഭിച്ചിരുന്നു എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. എന്നാൽ എല്ലാവരും പ്രതീക്ഷിച്ച ക്ഷേമ പെൻഷൻ കുടിശ്ശിക എപ്പോൾ വിതരണം ചെയ്തു തീർക്കുമെന്ന കാര്യത്തിൽ കൃത്യമായ മറുപടിയൊന്നും ഇന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. കേന്ദ്രം കേരളത്തിന്റെ ഫണ്ട് കുറച്ചതും കടമെടുക്കുന്ന പരിധി കുറച്ചതിനെയും ആണ് ധനമന്ത്രി കുറ്റപ്പെടുത്തിയത്. അതിനാൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഒരുമിച്ച് ലഭിക്കാനുള്ള സാധ്യത ഇല്ലെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. അതിനാൽ പുതുക്കിയ നിരക്കിലല്ല, പഴയ നിരക്കിലുള്ള 1600 രൂപ മാത്രം ഒരു മാസത്തെ പെൻഷൻ ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയിലായിരിക്കും വിതരണം ചെയ്യുക എന്നൊക്കെയുള്ള അറിയിപ്പുകളാണ് വരുന്നത്. എന്ന് വിതരണം ചെയ്യുമെന്നുള്ള കൃത്യമായ അറിയിപ്പുകൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.